Hi dears, നമുക്കിന്ന് ചീസ് കൊണ്ട് നല്ലൊരു കട്ട്ലറ്റ് തയ്യാറാക്കി നോക്കിയാലോ? കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകുന്നതാണ് ഈ റെസിപ്പി. അതോടൊപ്പം തന്നെ വെജിറ്റേറിയൻസിനും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അതിനായിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴട്ടിയെടുക്കാം. ഫ്ലെയിം സിമ്മിൽ വെച്ച് കൊടുത്ത് വേണം ഇതൊന്ന് വഴട്ടിയെടുക്കാൻ. ഇനി ഇതിലേക്ക് ഒരു സവാള നീളത്തിൽ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഇതും കൂടെ ഒന്ന് വഴട്ടിയെടുക്കാം. ഇനി സവാള പെട്ടെന്നൊന്ന് വരണ്ട് കിട്ടാനായിട്ട് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിന്ന് വരട്ടിയെടുക്കാം. സബോള ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഒന്ന് വരട്ടിയെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് വേണേ ഇതൊന്ന് വഴറ്റിയെടുക്കാൻ. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് വെന്ത് വരാനായിട്ട് സിമ്മിലിട്ട് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ സബോളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, എന്നിവ ചേർത്ത് കൊടുത്ത് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് പുഴുങ്ങിയെടുത്ത കിഴങ്ങാണ് ചേർക്കുന്നത്. ഉപ്പിട്ട് പുഴുങ്ങിയെടുത്ത കിഴങ്ങാണ്. ഇത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഉടച്ചെടുത്ത ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കിഴങ്ങിട്ട് കൊടുത്ത ശേഷം ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ഇത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കട്ടകളില്ലാതെ കിഴങ്ങും മസാലയെല്ലാം കൂടെ യോജിപ്പിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ മൈദ ഇട്ട് കൊടുക്കാം. നമ്മൾ മുട്ടയ്ക്ക് പകരം ഇവിടെ മൈദ ആണ് മുക്കി പൊരിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒന്ന് കലക്കിയെടുക്കാനും മാത്രം ഉള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. കട്ടകളില്ലാതെ നല്ല രീതിയിലൊന്ന് കലക്കി ആ ബാറ്റർ ഒന്ന് ലൂസാക്കി എടുക്കണം.
അപ്പോൾ പാകത്തിന് നമുക്ക് ബാറ്റർ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ബ്രെഡ് ക്രംസ് ആണ് ആവശ്യം. ബ്രെഡ് ക്രംസ് കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് നന്നായിട്ടൊന്ന് കുഴച്ച് ഇതുപോലെ കട്ടകളൊന്നുമില്ലാതെ കൈകൊണ്ടൊന്ന് ഉടച്ചെടുക്കാം. അതിനുശേഷം ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പം കട്ട്ലറ്റിന് ഈ ഒരു ഷേപ്പിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ചീസ് വെച്ച് കൊടുക്കാം. അധികം ചേരുവകളൊന്നും തന്നെ വേണ്ട, ചിക്കനോ ബീഫോ ഒന്നും ചേർക്കാതെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു കട്ട്ലറ്റാണ്. ഇതുപോലെ ചീസ് വെച്ച് കൊടുത്ത് ഒന്ന് കവർ ചെയ്തെടുക്കണം. ഇതേപോലെ ഒന്ന് ഷേപ്പിലാക്കി എടുക്കണം. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയും ഇതുപോലെ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ചീസ് ഉള്ളിൽ വെച്ച് കൊടുത്ത് തയ്യാറാക്കുന്നതുകൊണ്ട് കുട്ടികൾക്കിത് ഒരുപാട് ഇഷ്ടമാവും. അതുകൊണ്ട് അവർക്ക് നമുക്ക് 4 മണിക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയും കൂടാണ്. ഇത് കണ്ടില്ലേ, വീട്ടിലുള്ള ചേരുവകൾ മാത്രം കൊണ്ട് തയ്യാറാക്കുന്നതാണ്. പിന്നെ എക്സ്ട്രാ ആയിട്ട് നമ്മൾ ചീസ് മാത്രം ഒന്ന് സ്പെഷ്യലാക്കാനായിട്ട് ചേർത്ത് കൊടുക്കുന്നതേ ഉള്ളൂ. അടുത്തായിട്ട് നമുക്ക് മൈദാമാവിൽ മുക്കി ബ്രെഡ് ക്രംസിലും മുക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിവിടെ മുട്ടയ്ക്ക് പകരമായിട്ട് മൈദാമാവിൽ മുക്കുന്നത് കൊണ്ട് വെജിറ്റേറിയൻകാർക്കും ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടാണ്. ഇനി നമുക്കിത് നല്ല ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് ചീസും നല്ല മെൽറ്റായിട്ട് കിട്ടും. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ കറക്റ്റ് പാകത്തിന് ഇത് വെന്ത് വന്നിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പിയും എന്നാൽ ഉള്ളി നല്ല സോഫ്റ്റുമായിട്ടുള്ള നമ്മുടെ ചീസ് കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി സോസിനൊപ്പം സെർവ് ചെയ്യാം. ഇത് കണ്ടില്ലേ, പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ സോഫ്റ്റുമായിട്ട് അതോടൊപ്പം തന്നെ ചീസൊക്കെ നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ വീട്ടിലുള്ള ചേരുവകൾ മാത്രം കൊണ്ട് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഈവനിങ് സ്നാക്ക് റെസിപ്പി നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ video ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. വീണ്ടും ഒരു video ആയിട്ട് കാണുമ്പോഴേക്കും thanks for watching.